എവിടുന്നോ വന്നിട്ട് ഞങ്ങളെ പാടിയിൽ വന്ന് വീണതാണ്. തെറിച്ച് വന്ന് വീണ്. എങ്ങനെയാ വീണെന്നൊന്നും അറിയൂല. ആ കുഞ്ഞിനെ എടുത്തിട്ടാണ് ഞങ്ങൾ ഓടുന്നത്. ആ കുഞ്ഞനുണ്ട്, എൻ്റെ അനിയനുണ്ട്. എൻ്റെ അനിയനെ വാപ്പിച്ചെടുത്തേക്ക്, ആ കുഞ്ഞനെ ഉമ്മച്ചി എടുത്തേക്ക്.
വയനാട് മുണ്ടക്കൈയിലുണ്ടായ ദുരന്തവും മലയാളികൾ ഒത്തൊരുമയോടെ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളുമാണ് വേദനകൾക്കിടയിലും ചർച്ചയാകുന്നത്. തകർന്നുപോയ മനുഷ്യരെ ചേർത്ത് പിടിച്ച് ഒപ്പമുണ്ടെന്ന് പറഞ്ഞ് മലയാളികളുടെ ദുരിതാശ്വാസ സഹായങ്ങൾ വയനാട്ടിലേക്ക് ഒഴുകുകയാണ്. ദുരിതത്തിലകപ്പെട്ട ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ് എന്ന ഒരു പൊതുപ്രവർത്തകന്റെ സന്ദേശം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ഇത്തരത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗത്തു നിന്നാണ് വയനാട്ടിലേക്ക് സഹായം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ വെളിപ്പെടുത്തുന്ന പ്രതികരണമായിരുന്നു ഇന്ന് വൺ ഇന്ത്യയോട് ദുരന്തമുഖത്തെ ഒരു കുടുംബം വെളിപ്പെടുത്തിയത്. ഈ വിവരണമാകട്ടെ ഇന്ന് ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്യുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ ദുരന്തമുഖത്ത് നിന്ന് ഇറങ്ങി ഓടുമ്പോൾ അവിടെ നിന്ന് തെറിച്ചു വീണ കുട്ടിയെ കൈക്കുമ്പിളിൽ ചേർത്തായിരുന്നു തങ്ങൾ ഓടിയതെന്ന് യുവതിയുടെ വിവരണമെത്തിയത്.
അപ്പോൾ ഫസ്റ്റത്തെ പൊട്ടൽ തന്നെ ഞങ്ങൾ ഏകദേശം അവിടെ എത്തിക്ക്. രണ്ടാമത്തെ പൊട്ടലായപ്പോഴത്തേക്ക് ഞങ്ങൾ ആ പാടിയിലെത്തിക്ക്. രണ്ടാമത്തെ പൊട്ടുന്ന ഒച്ച കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച മുണ്ടക്കൈ അടക്കം ചൂരൽമല ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഒത്താകെ ഫുള്ള് പോവാനുള്ള വരുത്താണെന്ന് ഞങ്ങൾ വിചാരിച്ച. അവിടുന്ന് ആ കുട്ടീനെയും വേറൊരു കുഞ്ഞിനും കൂടെ ഉണ്ട്. മേലെ നിന്ന് എവിടുന്നോ വന്നിട്ട് ഞങ്ങളെ പാടിയിൽ വന്ന് വീണതാണ്. തെറിച്ച് വന്ന് വീണ്. എങ്ങനെയാ വീണെന്നൊന്നും അറിയൂല. ആ കുഞ്ഞിനെ എടുത്തിട്ടാണ് ഞങ്ങൾ ഓടുന്നത്. ആ കുഞ്ഞനുണ്ട്, എൻ്റെ അനിയനുണ്ട്. എൻ്റെ അനിയനെ വാപ്പിച്ചെടുത്തേക്ക്, ആ കുഞ്ഞനെ ഉമ്മച്ചി എടുത്തേക്ക്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓടുന്ന ഓട്ടത്തിൽ അവിടെ പോയി നിന്നപ്പോൾ രണ്ടാമത് ഒച്ച കേട്ട്. അവിടുന്ന് പിന്നെ ആ കുഞ്ഞിനെ ഒക്കെ എടുത്തിട്ട് ഒരു ചായൻ്റെ ഒരു മല ഉണ്ട്. ആ മലേൻ്റെ മേലെ കയറി നിന്ന് ഞങ്ങൾ കയറി നിന്ന് ഒച്ചപ്പാടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ എസ്റ്റേറ്റിൻ്റെ ബംഗ്ലാവിലേക്ക് മാറിയത്. ആ എത്തുമ്പോഴത്തേക്ക് ഈ കുഞ്ഞൻ്റെ ആരെല്ലോ കണ്ട്. ആ കുഞ്ഞൻ്റെ അച്ഛനും അമ്മയും ആരുമില്ല, എല്ലാവരും പോയി, അനിയനും ഒക്കെ പോയി. കുഞ്ഞൻ്റെ വേറെ ആരെല്ലോ കണ്ടിട്ട് ഈ കുഞ്ഞനെ ആ കുട്ടീൻ്റെ അടുത്ത് ഓരോരുത്തർ പോയി. എൻ്റെ അനിയനും ഫുള്ള് മണ്ണ് ഫുള്ള് തിന്നിക്കേനു.
ഈ വീഡിയോയ്ക്ക് ലഭിച്ചത് വിലപ്പെട്ട പ്രതികരണവുമായിരുന്നു. ആ കുഞ്ഞിനെ തങ്ങൾക്ക് നൽകിക്കൊള്ളൂ, മക്കളില്ലാത്ത ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നൊക്കെയായിരുന്നു പ്രതികരണങ്ങൾ എത്തിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ കുഞ്ഞിനെ പൊന്നുപോലെ വളർത്താമെന്ന് മറ്റു ചില പ്രതികരണങ്ങളുമായി നിരവധി പേരും രംഗത്തെത്തുകയും ചെയ്യുന്നു. ദുരന്തമുഖത്തും ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വംശത്തിനുമപ്പുറം നിൽക്കുന്ന മനുഷ്യ നന്മകളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ദുരന്തത്തിന്റെ ഏറ്റവും തിക്തമായ അനുഭവങ്ങൾ പങ്കിട്ടായിരുന്നു യുവതി തന്റെ അനുഭവം വെളിപ്പെടുത്തിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൺമുന്നിൽ നിന്ന് തെറിച്ചുമാറിയ അപകടത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ മാത്രമാണ് ഇപ്പോഴും മുന്നിലുള്ളതെന്ന് യുവതി ഓർക്കുന്നത്.
വൺ ഇന്ത്യ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് കീഴെ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറെന്ന നിലയിൽ എത്തുന്ന ഓരോ സന്ദേശങ്ങളും വിലപ്പെട്ടത് തന്നെയാണ് എന്നുള്ളത് പറയാതെ വയ്യ. ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് അനാഥമായ ഒരുപാട് ജീവനുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലുമായി കഴിയുന്നത്. ഇതിൽ കുട്ടികൾ മുതൽ വയോധികർ വരെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഭക്ഷണം, വസ്ത്രം, അവശ്യ സാധനങ്ങൾ മാത്രമല്ല, സാനിറ്ററി പാഡ് മുതൽ ദുരന്തമുഖത്തേക്ക് എത്തേണ്ട വിലപ്പെട്ട അവശ്യ സാധനങ്ങൾ എല്ലാം തന്നെ അവിടെ കൃത്യമായി എത്തിക്കാൻ നാനാഭാഗത്തു നിന്നുമാണ് മനുഷ്യരെത്തുന്നത്. കേരളത്തിന് സഹായം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ സിനിമാ താരങ്ങളിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും വിക്രമും രാശ്മിക മന്ദാനയും മാത്രമല്ല, ഒട്ടനേകം പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇനിയും സഹായങ്ങൾ ആ മനുഷ്യരിലേക്ക് എത്തേണ്ടത് അനിവാര്യമാണ്. ഉറ്റവർ നഷ്ടപ്പെട്ട് ജനിച്ച വീടും കണ്ടുവളർന്ന ഗ്രാമവും ഒരു ഉരുൾപൊട്ടിയ ഓർമ്മയായി മാത്രം നിറയുകയാണ് അവർക്കുള്ളിൽ. ഇവിടെ കൈത്താങ്ങാകാൻ മലയാളികൾക്ക് മാത്രമേ കഴിയൂ.